ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
73-ന്റെ അഴകിൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ജന്മദിനം ആഘോഷമാക്കി ആരാധകർ. മമ്മൂട്ടിയുടെ ജന്മദിനത്തിൽ വണ്ടൂരിലും ആഘോഷം.
ഗാന്ധിഭവൻ സ്നേഹാരാമത്തിലെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് മമ്മൂട്ടി Fans Welfare Association International Wandoor unit ഇത്തവണ ജന്മദിനം ആഘോഷിച്ചത്.
ഇതിൽ പങ്കുചേരാൻ കഴിയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞങ്ങളുടെ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ അത് ഇരട്ടി മധുരമാണ്. അതിലേക്ക് വേണ്ടി എല്ലാവരെയും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിലുപരി നമുക്ക് ഇതിനോടനുബന്ധിച്ച് നിങ്ങളെ ഓരോരുത്തരും നമുക്ക് പേഴ്സണലായിട്ട് അറിയില്ല. പക്ഷേ നമ്മുടെ ഫാമിലിയായിട്ട് എല്ലാവരെയും കണ്ടുകൊണ്ട് എല്ലാ രീതിയിലും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളും ഇനിയും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അവിടുത്തെ കുടുംബാംഗങ്ങൾക്ക് പ്രഭാത ഭക്ഷണം നൽകിയും പിറന്നാൾ കേക്ക് മുറിച്ചുമായിരുന്നു ആഘോഷം. N Prajeesh, K Mukesh, P Nidhin, Najeeb, Prashant, Jimshad, N Muhsin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.